RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 ഡിസംബർ 13 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. RJ civil service academy വാട്സപ്പിലൂടെ സൗജന്യ പരിശീലനങ്ങൾ PSCക്കും അതുപോലെ വിവിധ സ്കോളർഷിപ്പുകളായ NMMS, NTSE, LSS, USS തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ നൽകുന്നുണ്ട്. താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് ശ്രദ്ധിക്കാം. ആത്മനിർഭർ വനിതാ സ്വർണ്ണ പദ്ധതി ആരംഭിച്ച ബാങ്ക് ഏത്? Which bank has launched Atmanirbhar Woman Gold Scheme? Atmanirbhar വനിതാ സ്വർണ്ണ പദ്ധതി ആരംഭിച്ച ബാങ്ക്. വളരെ കുറഞ്ഞ പലിശയിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് വളരെ കുറഞ്ഞ പലിശയാണ്. ആത്മനിർഭർ വനിതാ സ്വർണ്ണ പദ്ധതി ഏതാണ്, ഏത് ബാങ്കാണ് ഈ പദ്ധതി ആരംഭിച്ചത് നോക്കാം. ബാങ്ക് ഓഫ് ബറോഡയാണ്. ശ്രദ്ധിക്കുക, Bank of Baroda, Bank of Baroda Atmanirbhar സ്വർണ്ണ പദ്ധതിയാണ്, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2020 OV Vijayan സാഹിത്യ പുരസ്കാരത്തിലെ മികച്ച നോവലായി തിരഞ്ഞെടുക്കപ്പെട്ട സമുദ്രശില ആരുടെ നോവലാണ്? Whose novel Samudrashila was selected as the best novel at the OV Vijayan Sahitya Puraskar 2020? ആരുടെ നോവലാണ് ഈ സമുദ്രശില? 2020 OV Vijayan സാഹിത്യ പുരസ്കാരം നേടിയ നോവലാണ്. ശ്രദ്ധിക്കുക, 2020 OV Vijayan സാഹിത്യ പുരസ്കാരം നേടിയ നോവൽ ഏതാണ്? സമുദ്രശില. ഇത് ആരുടെ നോവലാണ് സമുദ്രശില? സുഭാഷ് ചന്ദ്രൻ്റെയാണ്. ശ്രദ്ധിക്കുക, സുഭാഷ് ചന്ദ്രൻ ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. സുഭാഷ് ചന്ദ്രൻ്റെ നോവലാണ് സമുദ്രശില. സുഭാഷ് ചന്ദ്രൻ, ശ്രദ്ധിക്കുക, സുഭാഷ് ചന്ദ്രൻ്റെ നോവൽ ഏതാണ്? സമുദ്രശില, സുഭാഷ് ചന്ദ്രൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023 2020 വനിതാ ലോകകപ്പ് നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ച്? In which country will the 2023 Women's 20 World Cup be held? 2023 2020 വനിതാ ലോകകപ്പ് നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണെന്നുള്ളതാണ് ചോദ്യം. 2023 2020 വനിതാ ലോകകപ്പ് നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് 2023 വനിതാ 2020 ക്രിക്കറ്റ് മത്സരം നടക്കുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Question number 4, American missile ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗാസി സുലൈമാനി ഏത് രാജ്യത്തിന്റെ റിപ്പബ്ലിക്കൻ ഗാർഡ് കമാൻഡർ ആയിരുന്നു? അമേരിക്കൻ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗാസി സുലൈമാനി ഏത് രാജ്യത്തിന്റെ റിപ്പബ്ലിക്കൻ ഗാർഡ് കമാൻഡർ ആയിരുന്നു? Qasem Soleimani, who was killed is an American missile attack, was a Republican Guard commander of which country? Qasem Soleimani ഏത് രാജ്യത്തെ റിപ്പബ്ലിക്കൻ ഗാർഡ് കമാൻഡർ ആയിരുന്നു എന്ന് നമുക്ക് നോക്കാം. അമേരിക്കൻ മിസൈൽ ആക്രമണത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. ഏത് രാജ്യത്തിൻ്റെതാണ്? ഇറാൻ്റേതാണ്. ഇറാൻ്റേത്. ശ്രദ്ധിക്കുക, ഗാസി സുലൈമാനി ഇറാൻ്റെ പ്രധാന സൈനിക മേധാവിയായിരുന്നു. അദ്ദേഹമാണ് ഈ അടുത്തായിട്ട് അമേരിക്കൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്, മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 2020 വിശ്വസുന്ദരിയെ തിരഞ്ഞെടുത്തത് ആരെയാണ്? Who won Miss Universe 2020? 2020 വിശ്വസുന്ദരി എന്നറിയപ്പെടുന്നത് ആരാണ്? 2020 വിശ്വസുന്ദരി സൗത്ത് ആഫ്രിക്കൻ സ്വദേശിയായ സോസിബിനി തുൻസിയാണ്. സോസിബിനി തുൻസി, ശ്രദ്ധിക്കുക, സോസിബിനി തുൻസി, സൗത്ത് ആഫ്രിക്ക. 2020 മിസ് വേൾഡാണ് സോസിബിനി തുൻസി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വ്യക്തി, ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വ്യക്തി, who is known as the forest man of India? ആരാണ് ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വ്യക്തി? ജാദവ് പായങ് ആണ് ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വ്യക്തി. Jadav Payeng, forest man of India Jadav Payeng. അടുത്ത ചോദ്യം, കേരള സർക്കാർ ശാസ്ത്ര ഗവേഷണ രംഗത്തെ സംഭാവനകൾക്കായി 2020 ഏർപ്പെടുത്തിയ അവാർഡ് ഏത്? Which award was instituted by the Government of Kerala in 2020 for its contribution to the field of scientific research? Kerala സർക്കാർ ശാസ്ത്ര ഗവേഷണ രംഗത്തെ സംഭാവനകൾക്കായി 2020 ഏർപ്പെടുത്തിയ അവാർഡ് ഏതെന്നാണ് ചോദ്യം. Which award was instituted by the Government of Kerala in 2020 for its contribution to the fields of scientific research? ഏതാണ് ഈ അവാർഡ് നമുക്ക് നോക്കാം. ശാസ്ത്ര ഗവേഷണ രംഗത്ത് ഏർപ്പെടുത്തിയ അവാർഡ് കൈരളി പുരസ്കാരമാണ്. കൈരളി പുരസ്കാരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകൾ എന്നറിയപ്പെടുന്ന കൃതി എഴുതിയത് ആരാണ്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Who wrote the book Basic Documents on the History of Kerala? Kerala ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകൾ എന്നറിയപ്പെടുന്ന കൃതി എഴുതിയത് ആര്? Who wrote the book Basic Documents on the History of Kerala? ആരാണ് കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകളെന്ന് കൃതി എഴുതിയത്? പുതുശ്ശേരി രാമചന്ദ്രനാണ്. പുതുശ്ശേരി രാമചന്ദ്രൻ. ആരാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 9, ഇന്ത്യയിൽ ഒരു സായുധ സേനാ യൂണിറ്റിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതി അത്? ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. Which is the highest honour an armed force unit can receive in India? സായുധ സേന യൂണിറ്റിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതി ഏതാണെന്നാണ് ചോദ്യം. ഇന്ത്യയിലെ ഒരു സായുധ സേന യൂണിറ്റിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതി പ്രസിഡന്റ് കളർ അവാർഡാണ്. പ്രസിഡന്റ് കളർ അവാർഡ് ആണ് സായുധ സേന യൂണിറ്റിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതി. ഹയസ്റ്റ് മിലിറ്ററി അവാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരിക്കാം? ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സൈനിക അവാർഡ് പരംവീരചക്രയാണ്. പരംവീരചക്ര. ഇത് തമ്മിൽ തെറ്റിപ്പോകാൻ പാടില്ല. പരംവീരചക്ര ഹയസ്റ്റ് മിലിറ്ററി അവാർഡാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സരോജിനി നായിഡുവിന്റെ ജന്മദിനമായ ഫെബ്രുവരി 13 ഇന്ത്യയിൽ എന്ത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? സരോജിനി നായിഡുവിന്റെ ജന്മദിനമായ ഫെബ്രുവരി 13 ഇന്ത്യയിൽ എന്ത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? What day in India is February 13 the birthday of Sarojini Naidu celebrated? Sarojini നായിഡുവിന്റെ ജന്മദിനമാണ് ഫെബ്രുവരി 13. അത് ഇന്ത്യയിൽ എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ വനിതാ ദിനം. ദേശീയ വനിതാ ദിനം. ദേശീയ വനിതാ ദിനമാണ് ആയിട്ടാണ് ആചരിക്കുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണ്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.